കൊച്ചിയിലെ മസാജ് സെന്ററുകളിൽ പോലീസ് പരിശോധന. എറണാകുളം സിറ്റി പരിധിയിലെ മസാജ് സെന്ററുകളിലാണ് പോലീസ് വ്യാപക പരിശോധന നടത്തിയത്. മസാജിന്റെ മറവിൽ പണം വാങ്ങിയുള്ള ലൈംഗിക ഇടപാടുകൾ നടക്കുന്നുവെന്ന പരാതിയെ തുടർന്നായിരുന്നു നടപടി. അതേസമയം, മസാജ് സെന്ററിന്റെ മറവിൽ കൊച്ചിയിൽ മയക്കുമരുന്ന് വിൽപ്പന നടന്നതായി എക്സൈസ് സംഘം കണ്ടെത്തി. മസാജ് സെന്റർ ഉടമ ആഷിൻ ലെനിനെ അറസ്റ്റ് ചെയ്തു. വൈറ്റില സഹോദരൻ അയ്യപ്പൻ റോഡിലെ ഹെർബൽ പീജിയൻ സ്പായിൽ നിന്നാണ് മയക്കുമരുന്നുമായി ഉടമ കാക്കനാട് കുസുമഗിരി സ്വദേശി ആഷിൻ ലെനിനെ പിടികൂടിയത്. ഇയാളുടെ കയ്യിൽ നിന്ന് മുപ്പത്തിയെട്ട് gram M D M A, രണ്ട് ഗ്രാം ഹാഷിഷ് ഓയിൽ എന്നിവ കണ്ടെടുത്തു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.